Hello friends, welcome back to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ. ആദ്യം നല്ല കഴുകി വൃത്തിയാക്കിയ ചിക്കൻ എടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ, പിന്നെ എന്താണ് കാശ്മീരി മുളക് പൊടി അര ടീസ്പൂൺ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, പിന്നെ നാരങ്ങ നീര് ഒരു പകുതി നാരങ്ങ നീര്, വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ, വിനീഗർ ഒരു ടേബിൾ സ്പൂൺ, പിന്നെ തൈരുണ്ടെങ്കിൽ തൈര് ചേർക്കാം, ഞാൻ തൈര് ചേർക്കണില്ല. എന്നിവയെല്ലാം ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. നല്ലോണം മസാല പിടിക്കുന്നത് വരെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. നല്ലോണം മസാല പിടിക്കുന്നവരെ കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർക്കണം. എന്നിട്ട് നല്ലോണം ഒന്നും കൂടെ കുഴച്ചെടുക്കണം. ഇനി ഇതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി ഒരു ച രണ്ട് മണിക്കൂറിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കറിവേപ്പിലയും ഒരു പച്ചമുളക് നാലാക്കി കീറിയതും ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് മൂത്ത് വരുമ്പോൾ കോരിയെടുത്ത് മാറ്റണം. പിന്നെ അതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കണം.
ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന കറിവേപ്പിന്റെ എല്ലാം മുളക് ഇതിന്റെ മുകളിൽ വിതറി കൊടുക്കണം. അങ്ങനെ നമ്മുടെ super and tasty chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല സൂപ്പറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. See you soon another video.